നമസ്തേ. ഗുരുഹിതത്തിലേക്കും guruhitham അവതരിപ്പിക്കുന്ന njananandamത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്കും എല്ലാ പ്രിയമുള്ള പ്രേക്ഷകർക്കും ഹാർദമായ സ്വാഗതം. മുജ്ജന്മം, പൂർവജന്മം, ഈ ജന്മം, പുനർജന്മം, ഇങ്ങനെ ജന്മത്തെക്കുറിച്ച് നാം പല നാമഭേദങ്ങളോടെ കേൾക്കാറുണ്ട്, അറിയാറുണ്ട്. ചിലർ ചിലർ അതിനെ അവിശ്വസിക്കുന്നു, ചിലരതിനെ വിശ്വസിക്കുന്നു. ശ്രീനാരായണ gurudevan സന്നിധാനം ചെയ്ത് ലോകസഞ്ചാരം ചെയ്ത കാലയളവിൽ അദ്ദേഹത്തോട് അദ്ദേഹത്തിന്റെ ഒരു ശിഷ്യൻ ചോദിക്കുന്നുണ്ട്, പുനർജന്മമെന്ന ഒന്നുണ്ടോ എന്ന്. ഗുരു അതിന് പ്രതിവചിക്കുന്നത് ഒരു മറു ചോദ്യത്തിലൂടെയാണ്, അങ്ങനെ ഒരു പദമുണ്ടോ എന്ന്. നമുക്കറിയാം, അക്ഷരം എന്ന് പറഞ്ഞാൽ തന്നെ അക്ഷയമായതാണ്, നശിക്കാത്തതാണ്, നശിപ്പിക്കാൻ കഴിയാത്തതാണ്. അക്ഷരങ്ങളുടെ സംഘാതമാണ് വാക്കെന്ന് പറയുന്നത്. ആ വാക്കും അക്ഷരത്തെ പോലെ അക്ഷയമാണ്, നശിക്കുന്നതല്ല, നശിപ്പിക്കാൻ കഴിയുന്നതുമല്ല. ഇല്ലായ്മയിൽ നിന്ന് ഒന്നും ഉണ്ടാകുന്നില്ല എന്ന് എന്നത് സർവസമ്മതമായ ശാസ്ത്രസത്യമാണ്. അപ്പോൾ ഒരു പദമുണ്ടാകണമെങ്കിൽ അതിനു പിന്നിൽ ശാശ്വതമായ സത്യമുണ്ട്, കാര്യകാരണമുണ്ട്. എന്നുവെച്ചാൽ പുനർജന്മം എന്നൊരു പദമുണ്ടെങ്കിൽ പുനർജന്മം ഉള്ളതാണ് എന്ന് അവിടുന്ന് അടിവരയിടുകയാണ്. മുൻജന്മത്തെ നമുക്കെങ്ങനെയാണ് ഈ ജന്മത്തിൽ അനുഭവമാകുക, തിരിച്ചറിയാനാകുക? പ്രയാസമാണ്, അല്ലേ? എന്നാൽ നാം പരസ്പരം കാണുന്നത് പോലെ ഒരുവനെ കണ്ടാൽ അവന്റെ മുൻജന്മവും ഈ ജന്മം എവിടെ എത്തുമെന്നും ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ അതെന്തായിരിക്കുമെന്നും കാണാൻ കഴിയുന്ന, പറഞ്ഞു തരാൻ കഴിയുന്ന സുഹൃതികളുണ്ട്. അവരെയാണ് നാം ആത്മജ്ഞാനികളെന്ന് വിളിക്കുന്നത്. ആത്മമോചന കർമ്മം എന്ന് ഭൂമിയിൽ നിർവഹിക്കുന്ന ഒരേ ഒരു കർമ്മയോഗി chettikulangara സേവാശ്രമാചാര്യനുമായ സ്വാമി ഗുരു njananandaji വൃശ്ചികം ഒന്ന് മുതൽ പതിനൊന്ന് വരെ സേവാശ്രമത്തിൽ നടന്ന ബ്രഹ്മമഹായജ്ഞത്തിന്റെ പത്താമത് ദിവസം ഭക്തജനങ്ങളുമായി സംവദിക്കുന്ന അസുലഭ മുഹൂർത്തങ്ങളാണ് ഈ വീഡിയോയിൽ നമുക്ക് ഇന്ന് ലഭ്യമായിട്ടുള്ളത്. ഏവർക്കും ഈ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി ഹാർദമായ സ്വാഗതം.
സ്വർഗനായക വാഴുക വാഴുക, ഭൂമി പാലക വാഴുക വാഴുക. ഇവിടെ ഇന്നലെ ഞാൻ പ്രാർത്ഥനയെക്കുറിച്ചാണ് പറഞ്ഞത്. പ്രാർത്ഥിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ആത്മാവിൻ്റെ ശുദ്ധീകരണത്തിനും ആത്മാവിൻ്റെ തേജസ്സിനും ഒക്കെ വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ പ്രാർത്ഥിക്കുന്നവർക്ക് ഇവിടെ ഒരു കൊടി ഇതിൻ്റെ അധികാരി ഉയർത്തി കൊടുത്തിട്ടുണ്ട്. അത് വെള്ളക്കൊടിയാണ്. അത് ഇന്നലെ പറയാൻ പറഞ്ഞതാണ്. കാവിക്കൊടിയും ചുവന്ന കൊടിയും ഒന്നും ഇവിടെ വരുന്നവർ ധരിക്കാനോ എടുക്കാനോ പാടില്ല.
രാഷ്ട്രീയ തിമിരം ബാധിച്ചിരിക്കുക. രാഷ്ട്രീയം പണ്ടത്തെ രാഷ്ട്രീയം ഇപ്പോഴില്ല. രാഷ്ട്രീയ തിമിരം ബാധിച്ച് മനുഷ്യനെല്ലാം എന്തെന്നില്ലാത്ത രീതിയിൽ അവർ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഒരുവൻ ഒരുവനെ ജയിക്കുക, ഒന്ന് ജയിച്ചാലും അത് വിജയം തന്നെയാണ് എന്നാണ് അവർ ധരിക്കുന്നത്. അത് വിജയമല്ല, അതവൻ്റെ നാശത്തിനേ ഉപകരിക്കത്തുള്ളൂ. കൊല്ലുന്നവനിൽ ശരണ്യനമ മറ്റെല്ലാ നന്മയും അറിഞ്ഞിരിക്കുന്നു എന്നാണ്. രാഷ്ട്രീയക്കാരതല്ല, കൊല്ലുന്നവനെ കൊല്ലുക, അടിക്കുന്നവനെ അടിക്കുക, പ്രതികാരത്തോടു കൂടിയാണ് അവർ നിൽക്കുന്നത്. അവർക്ക് ആത്മാവില്ല, അവരെല്ലാം ജഡത്തിൽ കാണുന്നു, ജഡത്തിൽ അറിയുന്നു. അതിനനുസരിച്ച് അവർ അവരുടെ പ്രസ്ഥാനങ്ങളോ രാഷ്ട്രീയത്തെയോ വ്യക്തിത്വവും വളർത്തുന്നു. അത്രയേ ഉള്ളൂ. അതുകൊണ്ട് ഇനിയിപ്പം ഉത്തരാഖണ്ഡിൽ എന്താ സംഭവിച്ചിരിക്കുന്നത്? അവിടെ ഒരു വലിയ തുരങ്കമായിരുന്നു. തുരങ്കം ഇടിഞ്ഞു വീണു. ആ തുരങ്കം ഇടിഞ്ഞു വീണ പാറയും കല്ലും മണ്ണും പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാം കൂടെ ഇവിടെ കമ്പി എല്ലാം കൂടെ അത് വീണവിടെ കിടക്കുന്നു. ആ തുരങ്കം വീണതിൻ്റെ മലയാണ്, അതിന് അതൊരു മല പോലെ ഇരിക്കുക ഇടിഞ്ഞും വീണത്. അതിനപ്പുറത്ത് കുറേ ജീവനുകൾ ഇരിക്കുന്നു. നാൽപ്പത്തിയൊന്ന് ജീവനെന്നാണ് പറയുന്നത്. അവരെ കൊണ്ട് രക്ഷപ്പെടുത്തുവാൻ ഈ പഠിച്ച ശാസ്ത്രമെല്ലാം ഇത്രയും പത്ത് രണ്ടാഴ്ച കൊണ്ട് അവർ തീവ്ര ശ്രമം നടത്തുകയാണ്. അമേരിക്കയിൽ നിന്നും ബാംഗ്ലൂരിൽ നിന്നും ഇന്ത്യയിലുള്ള എല്ലാ സാങ്കേതിക വിദ്യയും പഠിച്ചവരെയും അവർ പണി ചെയ്ത ആയുധങ്ങളും എല്ലാമായി അവിടെ പണി ചെയ്യുകയാണ്. പക്ഷേ ഞാൻ കഴിഞ്ഞ നാല് രണ്ട് ദിവസത്തിന് പറഞ്ഞു, ദൈവാധീനം മറഞ്ഞിരിക്കുന്നു. ഈ രാജ്യത്ത് നിന്ന് ലോകത്ത് മുഴുവൻ ദൈവാധീനം മറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഇവരെ രക്ഷപ്പെടുത്തുവാൻ എല്ലാ വഴികളും യന്ത്രങ്ങളൊക്കെ വന്നിട്ടും അത് പ്രവർത്തിക്കുന്നില്ല. ഒന്നിനും അത് പ്രവർത്തിക്കാൻ തുടങ്ങി ഇതുകൊണ്ട് കുറച്ച് തറയുണ്ട്, ആ തറ വരെ ഇളകി പോകുന്നു. പിന്നെ ആ തറ പണി ചെയ്യാൻ പറ്റുള്ളൂ. ആ മെഷീൻ അവിടെ വെച്ച് പണി ചെയ്യാൻ പറ്റത്തില്ല. ഇനി ഒരു മെഷീൻ ഒരു ഒരു വലിയ പൈപ്പ് അങ്ങോട്ട് കയറ്റി വിടത്തക്ക അങ്ങോട്ട് കയറ്റി വിട്ടാൽ ആ മണ്ണിടിഞ്ഞ് കിടക്കുന്നിടത്ത് അത് തടയുകയാണ്. കുറച്ചുകൂടെ പോയാൽ മതി എന്നാണ് പറയുന്നത്, പക്ഷെ അവിടെ എത്താൻ പറ്റുന്നില്ല. ഇപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറുണ്ട് ഒരു പണിയും അവിടെ നടക്കുന്നില്ല. ഇരുപത്തിനാല് മണിക്കൂറായി. ഇന്നലെ ഇന്ന് രാവിലത്തെ പത്രം വരുമ്പോൾ ഇരുപത്തിനാല് മണിക്കൂറായി അവിടെ യാതൊരു പണിയും നടക്കുന്നില്ല. ആ നാൽപ്പത്തൊന്ന് വരെ അവിടെ കിടന്ന് വിഷമിക്കുകയാണ്. അവരോട് ഇവിടെ വിളിച്ചു പറയും, വെളുപ്പിനെ വരാം, ഇപ്പോൾ വരാം, നാളെ വരാമെന്ന് പറയും. ഇവിടെ ഒന്നും നടക്കുന്നില്ല. അപ്പോൾ അവിടുത്തെ ഗ്രാമവാസികൾ ഇറങ്ങി അവിടെ നിന്ന് എല്ലാവരും കൂടെ പ്രാർത്ഥിക്കുന്നുവെന്ന്.
മനസ്സിലായോ? അപ്പോൾ അവരെല്ലാം ജാതിയും മതവും ഒന്നുമില്ലാതെ ഇറങ്ങി അവിടെ നിന്ന് രാവിലെയും വൈകിട്ടും സദാ കണ്ണീരോട് പ്രാർത്ഥിക്കട്ടെ, അപ്പോൾ പരിഹാരം വരും എന്നാണ് എൻ്റെ വിശ്വാസം. ഇവിടെ ജാതിയും മതവും വെച്ച് അവൻ്റെ ദൈവം കാളിയും ഭദ്രകാളിയൊക്കെ വെച്ച് എങ്ങനെ വെക്കുന്നു? ശരിയായ രീതിയിൽ ദൈവത്തെ വിളിക്കണം, അപ്പോൾ ദൈവം ഓടിയെത്തും. ഇതൊന്നും പറഞ്ഞു കൊടുക്കാൻ നമുക്ക് ഒന്നുമില്ല, കയ്യിലൊന്നും ഇല്ലല്ലോ ആയുധം. ഇങ്ങനെ ദൈവാധീനം അവരിലല്ല ലോകത്ത് മുഴുവൻ നടന്നിരിക്കുന്നു നടന്നിക്കൊണ്ടിരിക്കുമ്പോൾ ഇവിടെ വരുന്നവരെങ്കിലും നേർവഴിക്ക് പോകണമെന്നാണ് എൻ്റെ ധാരണ. ഒരു സഹോദരനോട് മുമ്പേ പറഞ്ഞടാ, നീ ഇന്ന് പോകണ്ട, നാളത്തെ പ്രാർത്ഥന കഴിഞ്ഞ് പോയാൽ മതി എന്ന് പറഞ്ഞു. കാരണം അയാൾ അവശനാ അവിടെ. അപ്പം പറഞ്ഞു വൈകിട്ടൊരു മീറ്റിംഗ് ഉണ്ടായി. പിന്നെ തന്നെ പറഞ്ഞത് രാഷ്ട്രീയ പാർട്ടിയുടെ മീറ്റിങ്ങാണ്, നവസദസ്സങ്ങളൊക്കെ നടക്കുകയില്ലേ, അതിനെക്കുറിച്ച് ആലോചിക്കാനാണ്. ഇനി ഇവർക്ക് വേണ്ടി ഇവിടെ എന്താ പ്രാർത്ഥിക്കാനാണ്? നമ്മളുടെ ഉള്ളിലിരിക്കുന്ന ആ കട്ടപ്പാറ ഇറങ്ങിപ്പോകണം, അതിനാ പ്രാർത്ഥിക്കുന്നത്. അന്ധകരണം എന്ന് പറഞ്ഞാൽ എന്താ? അത് നമ്മുടെ ഉള്ളവാ. അതിലെല്ലാം ഇരിക്കുന്ന അഴുക്ക് ചെളി കൊണ്ട് ഇളക്കി മറിച്ചാണ് കുറേ കാലം ഇവിടെ ഇവരെയൊക്കെ ഇരുത്തി ഭജനപ്പെടുത്തി ഇത്രയും കാലമായിട്ട് ആ കുടുംബത്തിലൊരു പുരോഗതി. ആ ഇവൻ്റെയൊക്കെ മനസ്സ് ഇതല്ലേ, മനസ്സ് നന്നാകണം, ഏകത്വത്തിലും ഏകാഗ്രതയും ഉണ്ടാകണം. ഇതൊന്നുമല്ല. ഈ ശശീന്ദ്രനുണ്ട്, ഇതിൽ വലിയ രാഷ്ട്രീയക്കാരനായിരുന്നു അദ്ദേഹം. അദ്ദേഹം എന്നോട് ചോദിച്ചെല്ലാം കളഞ്ഞേക്കട്ടെ, ഞാൻ പറഞ്ഞു കളഞ്ഞേക്കാൻ പറഞ്ഞു. പിന്നെ വോട്ട് കാലത്തെങ്ങാനും വലിയ പ്രവർത്തനത്തിന് പോകുന്ന പോകുന്നതായിട്ട് എനിക്കറിയില്ല. ഇപ്പം ഇതിൻ്റെ ഒന്നാമത്തെ കൊടിയെടുത്തിരിക്കുന്നത് അദ്ദേഹമാണ്. ഈ പറയുന്ന പാർട്ടിക്ക് ഈ കൊടി എടുക്കാനേ യോഗ്യതയില്ല. അപ്പോൾ പുള്ളിക്ക് എന്താ ചെയ്യാൻ? എത്ര കാലം കൊണ്ട് ഞാനിതൊക്കെ പറഞ്ഞു കൊടുക്കുന്നു. നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തിക്കും, അത് യോഗമായാലും മറ്റെന്ത് പ്രവൃത്തിയായാലും ശരി, ആ പറയുന്നതിൻ്റെ, ആ ചിന്തിക്കുന്നതിൻ്റെ, ആ കർമ്മത്തിൻ്റെ ഫലം നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കും. അതിൻ്റെ സൂക്ഷ്മഭാവം നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കും. അതുറക്കത്തിൽ ഈ മനസ്സാകുന്ന ഗുണകൂട്ടി ആത്മാവിൻ്റെ ആത്മാവിൽ കലരും. അത് നമ്മുടെ ശരീരത്തിനുള്ളിലിരിക്കുന്ന ഹൃദയത്തിലും രക്തത്തിലും മാംസത്തിലും മജ്ജയിലും ജീവൻ്റെ മുഴുവൻ ജീവചക്രത്തിലും കലർന്ന് അത് നമ്മളെ സ്വാധീനിച്ചുകൊണ്ടേയിരിക്കും എപ്പോഴും. ഈ ജന്മം കഴിഞ്ഞാലും അത് നമ്മുടെ ആത്മാവിൽ വാസനയുടെ രൂപത്തിൽ കിടക്കും. എന്തെല്ലാം ഇവിടെ കാണും, ഇവൻ്റെ ചെവി തന്നെ എവിടെ ഇരിക്കുകയാണ്.
ഒരുത്തൻ ഇവിടെ വന്നു, അവൻ്റെ തലയിൽ ഒരു കോഴി നിൽക്കുന്നെന്നാണ് പറഞ്ഞത്. ആ കോഴിയെ എടുത്താൽ സുഖമാകുമെന്ന് മാതാപിതാക്കൾ പറഞ്ഞു. അവൻ കപ്പലിൽ ജോലിയുണ്ടായിരുന്നു. അവിടെ വെച്ച് അവന് ഭ്രാന്ത് പിടിച്ചതാണ്, കോഴിയാണ് പ്രശ്നം. എന്നോട് പറഞ്ഞു കോഴിയൊന്ന് മാറ്റിത്താൻ സമയം, അപ്പോൾ ഇവൻ രക്ഷപ്പെടുമെന്ന് അവൻ്റെ അപ്പച്ചിയും അച്ഛനും എല്ലാം പറഞ്ഞു. അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു. അന്നോ അതിൻ്റെ അടുത്ത ദിവസമോ കോഴി അവൻ്റെ തലയിൽ നിറങ്ങി ഒന്ന് നശിച്ചു. അവൻ്റെ കാലിൽ കൂടി ഒരു കോഴി മേപ്പോട്ട് കയറും, അവൻ്റെ തലയിൽ വന്ന് നിൽക്കുക. അപ്പോൾ അതാണ് അവൻ്റെ ഭ്രാന്ത്. കോഴി തലയിൽ നിന്നാൽ പിന്നെ അങ്ങനെ ശരിയാണ്. അപ്പോൾ അവരങ്ങ് പോയി. കുറച്ച് നാളത്തേക്ക് മറ്റൊരു കാര്യമൊന്നും ഞാൻ അന്വേഷിച്ചില്ല. അപ്പോൾ അപ്പോഴും അവർ ഭ്രാന്തിന് മരുന്ന് കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇവിടെ വന്നില്ല. ഭ്രാന്തിന് മരുന്ന് കൊടുക്കുന്നുണ്ടായിരുന്നു. അവർ മരുന്ന് മേടിക്കാൻ അച്ഛനും അമ്മയും കൂടെ മെഡിക്കൽ സ്റ്റോറിൽ പോയപ്പോൾ ഇവൻ്റെ മുൻപിൽ കുറേ പട്ടികൾ വരുന്നു. പട്ടികളെ കാണുന്നു. അപ്പോൾ ഇവൻ മാത്രമേ ഉള്ളൂ വീട്ടിൽ. അവൻ വരാന്തയിൽ നോടി കട്ടിലേ കയറി കയറി പുരയ്ക്കകത്ത് മുറിക്കകത്ത് കയറി കട്ടിലേ കയറിയിട്ട് അവൻ കെട്ടിയാണ്. അപ്പം അടുത്ത വീട്ടിലെ ഒരാളെ ഇവൻ കെട്ടിയാലെന്ന് കണ്ടു. അവർ കിടന്ന് ബഹളം വിടുകയും അവർ വന്ന് കണ്ടിച്ചു വിടുകയും ഒക്കെ ചെയ്തുകൊണ്ട് അവൻ രക്ഷപ്പെട്ടു. പിന്നെ അച്ഛനെയും അമ്മയും അവർ ഫോൺ വിളിച്ച് വരുത്തി. അത് കഴിഞ്ഞ് ഇവിടെ വന്നു പ്രാർത്ഥനയിൽ വലിയ പ്രതീക്ഷയോടുകൂടി പ്രാർത്ഥിച്ചു. ഈ പട്ടിയായിട്ട് വന്നത് കുറേ ദുർമൂർത്തിയാണ്. ഇതൊക്കെ എവിടെ വന്നു, എവിടെ നിന്ന് വന്നു എന്ന് നമുക്കറിയാൻ വയ്യ. അപ്പോൾ അതിനെ പ്രാർത്ഥിച്ചു വന്നപ്പോൾ ഇവൻ കഴിഞ്ഞ ജന്മത്തിൽ ഒരു ക്ഷേത്രത്തിലെ പൂജാരിയുടെ അല്ലെങ്കിൽ ആ ക്ഷേത്രത്തിൻ്റെ ഉടയവനും ആ ക്ഷേത്രത്തിൻ്റെ കാര്യക്കാരനും വെളിച്ചപ്പാടും ഒക്കെ ആയിരുന്നു ആ ക്ഷേത്രത്തിൽ. അപ്പോൾ അയാളുടെ പിന്മുറക്കാരനായിട്ട് വന്നതല്ല, ചേടി അയാളുടെ ചേടി വേല വേലക്കാരനായിട്ട് വന്നതാണ്. അയക്ക് പരികർമ്മിയായിട്ട് വന്നതാണ് ഇവൻ. ഇവൻ ഇപ്പോൾ ജനിച്ച് ഈ കോഴികളെ. അപ്പോൾ അവൻ ക്രമേണ എന്ത് ചെയ്യുന്നു വെച്ചാൽ ആ ക്ഷേത്രത്തിൻ്റെ ഉടയവനായ മന്ത്രവാദിയെ ഒഴിവാക്കി. ഇവൻ ആ മന്ത്രമെല്ലാം പഠിച്ചു. അയാളുടെ മന്ത്രമെല്ലാം ഇവൻ പഠിച്ചിട്ട് ഇവൻ അവിടുത്തെ രാജാവായിട്ട് ആ മന്ത്രവാദിയെ ക്ഷേത്രത്തിൻ്റെ ഉടമസ്ഥത്തിൽ നിന്ന് അകറ്റി ഇവൻ ക്ഷേത്രത്തിൻ്റെ അവകാശി. എന്നിട്ടവൻ ആ അവൻ്റെ മുൻ ആ യജമാനൻ്റെ ഭാര്യയെ അവൻ കൈവശപ്പെടുത്തി. അവിടെ മുതൽ തുടങ്ങുന്നു ഇവന് നാശം. കഴിഞ്ഞ ജന്മത്തെ കാര്യം പറയുന്നു. അവൻ്റെ ഭാര്യയെ കൈവശപ്പെടുത്തി കഴിഞ്ഞപ്പോൾ അവൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി അവൻ്റെ മകനെയും അവൻ എന്തോ ചെയ്തു നശിപ്പിച്ചു. പിന്നെ ആകെ ഉണ്ടായിരുന്നത് ഒരു എട്ടോ പത്തോ വയസ്സ് കാണുന്ന ഒരു പെൺകുട്ടിയാണ്.
ആ പെൺകുട്ടി, ഞാൻ സത്യമാണ് പറയുന്നത്, ഞാനവിടെ ധ്യാനത്തിൽ കിടക്കുമ്പോൾ ആ പെൺകുട്ടി എൻ്റെ തോളിൻ്റെ അടുത്ത് ഇങ്ങനെ വന്നിരുന്നു കുറേ സമയം. അത് അധികം വണ്ണമൊന്നുമില്ല, പാവ പണ്ടത്തെ പാവാട എടുക്കുന്ന ഒരു പെൺകുട്ടിയാണ്. അത് എന്നോട് പറഞ്ഞതാണ്, ഇവൻ ഇന്ന രീതിയിലൊക്കെ ചെയ്തു, ഇവൻ എനിക്ക് ആങ്ങളയില്ല, എനിക്ക് അച്ഛനില്ല, എനിക്ക് അമ്മയില്ല, ഞാൻ അനാഥയാണ്, ഇവനാണ് എന്നെ അനാഥയാക്കിയത്, ഇവനെ രക്ഷിക്കരുത് സ്വാമി എന്ന് പറയുകയാണ്. എന്നിട്ട് ഈ കൊച്ചു കരയുകയാണ്. അപ്പം അത് ഭഗവാൻ കേട്ടുമെന്ന് എനിക്ക് തോന്നുന്നത്, പിന്നൊന്നും നടക്കത്തില്ല. അപ്പോൾ ഈ പെൺകുട്ടി, ജീവിച്ചിരിക്കുന്ന പെൺകുട്ടിയുടെ കണ്ണുനീരാണ് ഭഗവാൻ കേട്ടത്. അപ്പോൾ ഇവൻ്റെ പാപശാപങ്ങൾക്ക് മാറ്റമില്ല, ഒന്നില്ലയോ. ഇവനെന്താ ചെയ്യുന്നത്? അതാ അവൻ ക്ഷേത്രത്തിൽ അക്കാലത്ത് കോഴിയെ കുരുതി കൊടുക്കുമായിരുന്നു. ആ കോഴി അവൻ്റെ തലയിലിരുന്നത്. അതിൽ കൂടിയുണ്ടായ മൂർത്തികളാണ് പട്ടികളായിട്ട് അവൻ്റെ അടുത്ത് വന്നത്. അതെല്ലാം തന്തയ്ക്കും തള്ളയ്ക്കും ബോധ്യപ്പെട്ടിട്ടുണ്ട്. അവർ തന്ന പൈസ യജ്ഞത്തിലെ പൈസ അത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അവർ വാങ്ങിച്ചതാണ്. അങ്ങനെ തീരാത്ത കേസുകളുണ്ട്. അതിന് ഈ ഈ ജന്മത്തെങ്കിലും നായും പുലിയുമായി ജനിക്കണ്ടായെങ്കിൽ ഇവിടെ പറയുന്ന മാർഗത്തിലൂടെ ജീവിക്കണം. രാഷ്ട്രീയമോ ഒരു സമ്പത്തും ആരെയും ഇതുവരെ രക്ഷിച്ചില്ലല്ലോ. എല്ലാവരും ശരിക്കും പഠിക്കണം. ഇത്രയും മുൻജന്മത്തെ കാര്യം പറഞ്ഞ് ഇങ്ങനെ ഓരോ നാശമുണ്ടാക്കി ജനിച്ചിരിക്കുക ഓരോരുത്തരും. ആ നാശമൊക്കെ അവരവരിൽ ഇറങ്ങിപ്പോകണം. അതിനാണ് ഈ കർമ്മങ്ങളൊക്കെ ഇവിടെ നടത്തുന്നത്. എന്താ ഒരു കൊച്ച് വന്ന കണ്ടു, എന്തോ ഹരി കൃഷ്ണ. ആ കുട്ടിക്ക് എൻ്റെ അമ്മയുടെ ഗർഭത്തിൽ കിടന്നപ്പോൾ മുതൽ ഈ ഭ്രാന്തും അപസ്മാരബാധയും തുടങ്ങിയ ആ തള്ളയ്ക്കുണ്ടായതായി രോഗം. അത് ഈ തള്ളയിൽ നിന്നും മകനിലേക്ക് പകർന്നതാണ്. ജനിച്ച് ഗർഭത്തിൽ കിടന്നപ്പോൾ അറിയാമോ, അവൾക്ക് അന്നേ ഭ്രാന്തുണ്ടായി. ഏഴെട്ട് മാസമായപ്പോൾ അവൾക്ക് ഭ്രാന്തുണ്ടായി. ആ കുട്ടിയെ അവനവിടെ മന്ത്രവാദം നടത്തിയൊക്കെ എഴുതി തന്നെ ഈ മന്ത്രവാദം കൊണ്ടെല്ലാം കാര്യം നടന്നു. കുട്ടിക്ക് കുറെ കഴിഞ്ഞു കുട്ടിക്ക് എവിടെ രോഗങ്ങളായല്ല, ഭ്രാന്തും അപസ്മാരവും രോഗം മാറും. അവരെല്ലാം ഇവിടെ വന്ന് നാൽപ്പത്തൊന്ന് ദിവസം ശരിക്കും ഭജിച്ചു. എന്നാൽ അവിടെ കർമ്മം, ആ തള്ളയുടെ കർമ്മം പൂർണ്ണമാക്കിയിട്ടില്ല. അതുകൊണ്ട് വരാനിടയുണ്ടില്ല. അത് വരാവുന്നവരല്ല പോയത്. കുട്ടിട്ട് കുട്ടിയുടെ അസുഖം മാറിയിട്ടുണ്ട്. ഇന്നലെ വൈകിട്ട് ഞങ്ങൾ വിളിച്ചത് അതിനസുഖമൊന്നും ഇപ്പോഴില്ല, സുഖമായിരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ എടുത്ത് കളയണമെങ്കിൽ ഈ ഗർഭത്തിൽ കിടന്ന ഈ ദോഷങ്ങളെല്ലാം എടുത്തു കളയണമെങ്കിൽ അത് ഈശ്വരനെ കൊണ്ടല്ലേ പോകും. ഈ ഈശ്വരൻ ആരാണ്? ഈ ഈശ്വരൻ അന്ത്യാവതാരവും അന്ത്യപ്രവാചകനുമാണ്. അതാ പ്രചരിപ്പിക്കേണ്ടത്. അല്ല രാഷ്ട്രീയ സിദ്ധാന്തമൊന്നും ഇനിയും പ്രചരിപ്പിക്കാൻ നടക്കുന്നില്ല, ഇനിയൊന്നും പറയുന്നില്ല.